നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ യഹ്യ സിൻവറിനെ വധിച്ചതായി Israyel. ഗാസ സിറ്റിയിലെ സ്കൂളിന് നേരെയുണ്ടായ മാരകമായ റോക്കറ്റ് ആക്രമണത്തെ തുടർന്ന് ഹമാസ് തലവൻ yahyasinwar കൊല്ലപ്പെട്ടതായി സംശയിക്കുന്നു എന്നാണ് I D F അറിയിക്കുന്നത്. ഗാസയിലെ ഇസ്രയേലി പ്രതിരോധ സേനയുടെ ഓപ്പറേഷനിൽ സിൻവർ കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യതയാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ അറിയിച്ചത്. മൊസാദിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ളയാളാണ് yahyasinwar. ലോകത്തെ ഏറ്റവും സജ്ജമായ സൈനിക ശേഷി എന്ന ഖ്യാതിയുള്ള ഇസ്രയേലിനെ നാണം കെടുത്തിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ യഹ്യ സിൻവറെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നതുവരെ വേട്ട തുടരുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിൽ ഭൂമിയിൽ നിന്ന് നാൽപ്പത് മുതൽ അമ്പത് മീറ്റർ താഴ്ചയിൽ നിർമ്മിച്ച ആറടി ഉയരവും രണ്ടരയടി വീതിയുമുള്ള ആയിരത്തി മുന്നൂറ് തുരങ്കങ്ങളാണ് ഹമാസിന്റെ തുറുപ്പുചീട്ട്. വെറും മുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ഒരു പ്രദേശത്താണ് അഞ്ഞൂറ് കിലോമീറ്റർ നീളം വരുന്ന ഭൂഗർഭ തുരങ്കമുള്ളത്. ഗാസയേക്കാൾ നാലിരട്ടി വിസ്തൃതമായ ഡൽഹി മെട്രോയ്ക്ക് പോലും മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്ററാണ് നീളം. ഈ തുരങ്കങ്ങളിൽ ഒളിച്ചിരുന്നാണ് യഹ്യ ഹമാസിനെ നയിച്ചിരുന്നത്. ഗാസ സിറ്റിയിലെ സ്കൂളിന് നേരെയുണ്ടായ മാരകമായ റോക്കറ്റ് ആക്രമണത്തിൽ ഹമാസ് തുരങ്കങ്ങളും ബോംബ് വർഷിച്ചതായി ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് യഹ്യ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളും പുറത്തുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഗാസയിലെ ഖാൻ യൂനീസ് നഗരത്തിലാണ് യഹ്യ ജനിക്കുന്നത്. ആ കാലത്ത് ഗാസയിലെ മദ്രസകളിലൂടെ പോലും ഇസ്ലാമിക തീവ്രവാദം പടരുന്ന കാലമായിരുന്നു. അങ്ങനെ വളരെ ചെറുപ്പത്തിൽ മുതൽ തന്നെ സിരകളിൽ ജൂതവിരോധവും മനസ്സിൽ ഇസ്ലാമിക ജിഹാദ് എന്ന ആശയവുമായാണ് സിൻവാർ വളരുന്നത്. അതോടുകൂടി ആയുധമെടുക്കാനും സിൻവർ ശ്രദ്ധിച്ചു. അട്ടിമറി പ്രവർത്തനങ്ങളുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് സിൻവർ ആദ്യമായി അറസ്റ്റിലാകുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഇസ്രയേൽ വധിച്ച സലാഹ് ഷെഹാദുമായി ചേർന്ന് പലസ്തീനിയൻ മുന്നേറ്റങ്ങളിലെ ഇസ്രയേൽ ചാരന്മാരെ കണ്ടെത്താനുള്ള സംഘത്തെ ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഹമാസ് രൂപീകരിച്ചപ്പോൾ സിൻവറിന്റെയും സലാഹ് ഷെഹാദിന്റെയും സംഘം അതിന്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ വീണ്ടും അറസ്റ്റിലായി. രണ്ട് ഇസ്രയേൽ സൈനികരുടെയും നാല് പലസ്തീൻ പൗരന്മാരുടെയും കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നാരോപിച്ചായിരുന്നു ഈ അറസ്റ്റ്. ഇസ്രയേലിന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയതിനാണ് ആറുപേരെയും അന്ന് സായുധ സംഘം വധിച്ചത്. ഈ സംഭവത്തിൽ നാല് ജീവപര്യന്തം തടവിനാണ് സിൻവാറിനെ ശിക്ഷിച്ചത്. രണ്ടായിരത്തി ആറിൽ ഹമാസിന്റെ ഇസദ്ദീൻ അൽ ഖസം ബ്രിഗേഡ്സ് തുരങ്കം നിർമ്മിച്ച ഇസ്രയേൽ ഭൂപ്രദേശത്തു കയറി സൈനിക പോസ്റ്റ് ആക്രമിച്ചു. രണ്ട് സൈനികരെ കൊലപ്പെടുത്തി, ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ഗിലാദ് ഷാലിത്ത് എന്ന സൈനികനെ ബന്ദിയാക്കി. ഇയാളെ അഞ്ചു വർഷം ഹമാസ് തടവിൽ വെച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ഗിലാദ് ഷാലിദിനെ മോചിപ്പിക്കുന്നതിന് പകരമായി ഹമാസ് ആവശ്യപ്പെട്ടത് ആയിരത്തോളം ഹമാസ് ഭീകരരെ സ്വതന്ത്രനാക്കുക എന്നതായിരുന്നു. ഒടുവിൽ ഇസ്രയേലിന് ഹമാസിന്റെ ആവശ്യത്തിനു മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. ഇതിനോടൊപ്പം ആയിരത്തി ഇരുപത്തിയേഴ് പലസ്തീൻ, ഇസ്രയേലി, അറബ് തടവുകാരെയും ഇസ്രയേലിന് മോചിപ്പിക്കേണ്ടതായി വന്നു. അങ്ങനെയാണ് ഇയാൾ പുറത്തെത്തുന്നത്.
പിന്നീട് ഹമാസ് യുദ്ധത്തിനില്ല എന്ന് ഇസ്രയേൽ നേതാക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ യഹ്യയ്ക്ക് കഴിഞ്ഞു. പക്ഷേ വാസ്തവത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഒരു പാളാത്ത പദ്ധതി അതീവ രഹസ്യമായി ആസൂത്രണം ചെയ്യുകയായിരുന്നു സിൻവർ. ഇത് മനസ്സിലാകുന്നത് ഹമാസ് ഇസ്രയേലിന്റെ അതിർത്തി മുറിച്ചു കടന്ന് ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്തിയപ്പോൾ മാത്രമാണ്. ഹീബ്രു ഭാഷ പഠിപ്പിച്ച പതിനെട്ടായിരം പലസ്തീൻ ചെറുപ്പക്കാർ ഹമാസ് ചാരന്മാരായി ഇസ്രയേലിലേക്ക് വർക്ക് പെർമിറ്റ് എടുത്തെത്തി. രാജ്യത്ത് നുഴഞ്ഞുകയറി അയേൺ ഡോം വരെ നിശ്ചലമാക്കാൻ യഹ്യയുടെ രഹസ്യ ഓപ്പറേഷന് സാധിച്ചു. ഇസ്രയേലിലെ ജനവാസ കേന്ദ്രങ്ങളിലുള്ള തുരങ്കങ്ങളിൽ ഹമാസ് ചാരന്മാർ നിലയുറപ്പിച്ചു. സ്കൂളുകൾക്കുള്ളിൽ, ആശുപത്രികൾക്കുള്ളിൽ, മാർക്കറ്റുകൾക്കുള്ളിൽ, എന്തിന് വീടുകളിൽ ഒക്കെയാണ് ഈ തുരങ്കത്തിന്റെ ഓപ്പണിംഗ് ഉണ്ടായിരുന്നത്. ഈ ടണലുകളിൽ നിന്ന് പെട്ടെന്ന് പുറത്തിറങ്ങി ഹമാസുകാർ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ അയച്ചു. അതിനുശേഷം എത്രയും പെട്ടെന്ന് ടണലിലേക്ക് തിരിച്ചു വലിയുന്നതായിരുന്നു ഹമാസിന്റെ ശൈലി, അഥവാ യഹ്യ പഠിപ്പിച്ച ശൈലി. റോക്കറ്റ് വന്ന സ്ഥലം തിരിച്ചറിഞ്ഞ് ഇസ്രയേൽ ഓട്ടോ സെൻസറുകൾ വെച്ച് റോക്കറ്റ് അയക്കുമ്പോൾ അത് വന്നു വീഴുക സ്കൂളിനോ ആശുപത്രിക്കോ വീടിനോ മുകളിലായിരിക്കും. സാധാരണക്കാർ മരിക്കും. സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹം നിരത്തിവെച്ച് ഇസ്രയേലിനെ പ്രതിക്കൂട്ടിലാക്കുക എന്നതായിരുന്നു യഹ്യയുടെ കാഞ്ഞബുദ്ധി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിമൂന്നിന് ഇസ്രയേൽ സൈനിക വക്താവ് ഡാനിയൽ ഹെഗരി ഹമാസ് തലവൻ യഹ്യ സിൻവറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുമെന്ന് പ്രഖ്യാപിച്ചു. തീപ്പൊരി പ്രസംഗികനും സംഘാടകനുമായ ഈ ഹമാസ് നേതാവിന്റെ തലയ്ക്ക് മൊസാദ് ലക്ഷങ്ങളാണ് വിലയിട്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ നിന്ന് സിൻവർ പലതവണ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കു മാത്രമാണ്. എന്നാൽ ഇത്തവണ ആ ഭാഗ്യം യഹ്യ സിൻവറിനോടൊപ്പം ഇല്ല എന്നാണ് സൂചന. ഹമാസിനെ അവസാനിപ്പിക്കുമെന്ന നെതന്യാഹുവിന്റെ ശപഥം yahyasinwar കൊല്ലപ്പെടുവെങ്കിൽ നിറവേറുകയാണ്. ഈ വിഷയത്തിൽ ഇനിയും സ്ഥിരീകരണം വരേണ്ടതുമുണ്ട്. Malayalivartha Inside.